പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഗവർണർ അദ്ദേഹത്തിൻ്റെ തെരുവ് ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംസ്ഥാന എക്സിക്യൂട്ടീവിൻ്റെ തലവൻ എന്ന നിലയിൽ ഏറ്റവും ഉയർന്ന ഒരു അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഗവർണർ അദ്ദേഹത്തിൻ്റെ എല്ലാ അധികാര പദവികളും മറന്നുകൊണ്ട്, അതിൻ്റെ മാന്യത മറന്നുകൊണ്ട് വളരെ മോശമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ കാണുന്നത്. രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസമാണ് അദ്ദേഹം കേരള ഗവർണറായി സ്ഥാനമേറ്റത്, ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം സ്ഥാനമേറ്റത് മുതൽ കേരളത്തിൽ ആർ എസ് എസ് സർക്കാരിൻ്റെ ഏജൻറ്റ് എന്ന വണ്ണം കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ ഫെഡറൽ വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടി അയച്ചിരിക്കുന്ന ഏജൻറ്റുമാരുടെ റോളിലാണ് ഗവർണർമാരുള്ളത്. അതിൻ്റെ ഒരു വലിയ ഒരു പകർപ്പായി തന്നെ കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൗരത്വ നിയമവും അത് സംബന്ധിച്ച് കേരളത്തിൽ ശക്തമായ പ്രക്ഷോഭവും നടന്നപ്പോൾ അദ്ദേഹം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ചരിത്ര കോൺഗ്രസിൽ നടത്തിയ അഭ്യാസ പ്രകടനങ്ങൾ നാം കണ്ടതാണ്. അതിനെ തുടർന്ന് അദ്ദേഹം കേരളത്തിൽ വലിയ തോതിൽ വെല്ലുവിളികൾ നടത്തുകയും പൗരത്വ സമരക്കാരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിലയുറപ്പിച്ചിരുന്നു. ആ സമയത്താണ് കേരളത്തിൽ പ്രതിപക്ഷം നിയമസഭയിൽ ഗവർണറെ നീക്കണമെന്ന പ്രമേയം കൊണ്ടുവരികയും ഭരണപക്ഷം എതിർക്കുകയും ചെയ്ത അസാധാരണമായ സാഹചര്യമുണ്ടായത്. ഗവർണർ സംസ്ഥാന സർക്കാരിൻ്റെ നയപ്രഖ്യാപനത്തിൽ പൗരത്വ നിയമത്തിൻ്റെ അതിനെ സംബന്ധിച്ചുള്ള ഭാഗം വായിക്കുകയില്ല എന്ന് ആദ്യം പ്രഖ്യാപിക്കുകയും പിന്നീട് വായിക്കുകയും ചെയ്തതടക്കമുള്ള നിരവധി നാടകങ്ങൾ നടന്നു. പിന്നീട് കോവിഡ് കാലവും അതിനുശേ അതിനുശേഷം വീണ്ടും ഗവർണർ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നിയമി നിർമ്മിക്കുന്ന നിയമങ്ങളിൽ ഒപ്പുവയ്ക്കാതിരിക്കുക, മാസങ്ങളോളം അത് വെച്ചുകൊണ്ടിരിക്കുക തുടങ്ങിയ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച തർക്കങ്ങളുണ്ടാകുന്നത്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറായി സംസ്ഥാന ഗവർണറാണുള്ളത്. പല സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രിമാരാണ് ചാൻസലറായി വരുന്നത്. പക്ഷേ കേരളത്തിൽ ചാൻസലർ ഗവർണറാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ യൂണിവേഴ്സിറ്റികളെ കാവിവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ നടത്തുന്നതിന് എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരള ഗവർണർ. ഏറ്റവും ഒടുവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേ സെനറ്റിലേക്ക് സിൻഡിക്കേറ്റിലേക്ക് ഗവർണർ സർക്കാരിൻ്റെ നിർദ്ദേശം മറികടന്ന് ആർ എസ് എസ്സുകാരെ നോമിനേറ്റ് ചെയ്തത് സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തർക്കത്തെ തുടർന്ന് എസ് എഫ് ഐയും കേരള ഗവർണറും തമ്മിലുള്ള ഒരു സമരം വളരെ മോശമായ അവസ്ഥയിൽ വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള നിയമസഭയിൽ ഇത്തവണ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നതിന് അദ്ദേഹം പിന്നെ എത്തുകയും എന്നിട്ട് നിയമസഭാ അംഗങ്ങളെ അധിക്ഷേപിക്കും വിധം നയപ്രഖ്യാപനത്തിൽ പങ്കെടുക്കാതെ അല്ലെങ്കിൽ നയപ്രഖ്യാപനം സാങ്കേതികമായി നിർവഹിച്ചു എന്ന് വരുത്തിക്കൊണ്ട് നിയമസഭാ അംഗങ്ങളെയും തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങളെയും മന്ത്രിസഭയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. ഇതൊക്കെ ഗവർണർ പദവിയുടെ അന്തസ്സിന് നിരക്കാത്ത കാര്യങ്ങളാണ്. ഇന്ന് അദ്ദേഹം കൊട്ടാരക്കരയിലേക്ക് പോകുന്ന വഴി പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ എടുത്തു ചാടുകയും അതിനുശേഷം ആക്രോശിക്കുകയും എല്ലാവിധ ആ പദവിയുടെ എല്ലാവിധ അന്തസ്സും ചോരുത്തുന്ന വിധം പെരുമാറുകയും നാടകങ്ങൾ നടത്തുകയും ചെയ്ത ഒരു കാഴ്ചയാണ് ഏറ്റവും ഒടുവിൽ കണ്ടത്. അപ്പം ഇങ്ങനെ സ്വന്തം പദവിയുടെ അന്തസ്സ് കളഞ്ഞു കുളിച്ചുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന നാടകങ്ങൾ ആർക്ക് വേണ്ടിയാണ് എന്ന് വളരെ കൃത്യമാണ്. ഇന്ത്യ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ഷോകൾ ഗവർണർമാർ നടത്തുന്നുണ്ട്. തമിഴ്നാട് ഗവർണർ, ബംഗാൾ ഗവർണർ, ഇങ്ങനെ തുടങ്ങി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെല്ലാം, ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെല്ലാം ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ ആർ എസ് എസിന് വേണ്ടി ബി ജെ പിക്ക് വേണ്ടിയുള്ള പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും നിയമസഭയിലെ അംഗങ്ങളെ കാലുമാറ്റി ഭരണം അട്ടിമറിക്കുന്നതിന് ഗവർണർമാരാണ്. ഗോവയിലെ ഗവർണറാണ് അർദ്ധരാത്രി ഒരു മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടത്തിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചത്. അത്തരത്തിലുള്ള വളരെ ഏറ്റവും നികൃഷ്ടതും തരംതാണതുമായിട്ടുള്ള ഗെയിമുകളാണ് കേരളത്തെ ഇന്ത്യ രാജ്യത്ത് പല ഇടങ്ങളിലും ഗവർണർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യം രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഗവർണർ സ്ഥാനം? ഭരണഘടനയുടെ അടിസ്ഥാനമായിട്ടുള്ളൊരു പദവിയാണ് ഗവർണർ സ്ഥാനം. പക്ഷേ ഈ സ്ഥാനത്തിൻ്റെ ഇനി എന്ത് സാങ്കത്യമാണ് ഇപ്പോഴുള്ളത് എന്നത് വലിയ ചോദ്യമാണ്. ഇത് ഗവർണർമാരുടെ സംബന്ധിച്ചിടത്തോളം ഗവർണർമാർ എന്ന് ആയി വരുന്നത് മിക്കവാറും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ആളുകളായിരിക്കും. ഇത് തിരഞ്ഞെടുക്കപ്പെടുന്ന പോസ്റ്റല്ല. ഇപ്പോൾ രാഷ്ട്രപതി അടക്കം ഇന്ത്യയിലെ മിക്കവാറും പദവികൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. പക്ഷെ ഗവർണറെ തിരഞ്ഞെടുക്കുന്നതല്ല, നിയമിക്കുന്നതാണ്. കേവല നിയമനമാണ്. കേന്ദ്ര സർക്കാരിന് ഇഷ്ടമുള്ളവരെ നിയമിക്കുന്നതാണ്. മിക്കപ്പോഴും വരുന്നത് വളരെ സീനിയറായിട്ടുള്ള, ഇനി സീറ്റ് കൊടുക്കാൻ കഴിയാത്തവർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ഥാനം കൊടുക്കാൻ കഴിയാത്ത നേതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള പോസ്റ്റായി ഗവർണർ പോസ്റ്റ് ഇപ്പോൾ അധപ്പതിച്ചിരിക്കുന്നു. കേന്ദ്രത്തിന് എന്തെങ്കിലും തോന്നിവാസം നടത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനങ്ങളാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിൽ നടക്കുന്നത്. ബാബറി മസ്ജിദ് വിഷയത്തിൽ വിധി പറഞ്ഞ ഒരു ജഡ്ജിയെ ആന്ധ്ര ഗവർണറാക്കി. അങ്ങനെ തുടങ്ങി ഈ രാജ്യത്ത് ബി ജെ പിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥരെയും ജഡ്ജിമാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ നിയമിക്കാനുള്ള ഒരു മാർഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉയർത്തിയ ചോദ്യം വളരെ കൃത്യമാണ്. അദ്ദേഹം ഉയർത്തിയത് ആട്ടുക്ക് താടിയും നാട്ടുക്ക് ആളുനറും തേവയെന്ന് യാർ ചൊന്നത് എന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. ആടിന് താടിയും സംസ്ഥാനത്തിന് ഗവർണറും വേണമെന്ന് ആരാണ് പറഞ്ഞത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സംസ്ഥാനത്തെ ഒരു യാതൊരു തരത്തിലും ജനാധിപത്യപരമായി ഒരാളോടും അക്കൗണ്ടബിൾ അല്ലാത്ത, വിശ്വാസ്യതയില്ലാത്ത, തിരഞ്ഞെടുക്കപ്പെടാത്ത ഗവർണർ എന്ന് പറയുന്ന സ്ഥാനം ഇല്ലാതാക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ച് ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ളവർ ഗവർണർ പദവിയിലിരിക്കുന്നത് ഈ രാജ്യത്തിനും ഇന്ത്യൻ ഭരണഘടനയ്ക്കുമൊക്കെ അപമാനമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്തിരുന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരുവ് ഷോകളെ തള്ളിപ്പറയുകയും കൃത്യമായി പ്രതിഷേധിക്കുകയും ചെയ്യേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഗവർണർ പദവി എന്ന പദവി ഈ രാജ്യത്തിന് ആവശ്യമില്ല എന്ന തരത്തിലേക്കുള്ള ശക്തമായ സമ്മർദ്ദങ്ങൾ രാജ്യത്തെ ജനാധിപത്യ സമൂഹം ഉയർത്തുകയും ചെയ്യണം. ഇല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം, ആകെ തകർന്നിരിക്കുന്ന ഫെഡറൽ സംവിധാനത്തെ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് എത്തിക്കാനാണ് ഇടവരുത്തുക എന്നതും കൂടി തിരിച്ചറിയണം എന്ന് സൂചിപ്പിക്കുന്നു.